Guys, welcome back to my YouTube channel. ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. മെയിനായിട്ട് പാക്കിങ്, എന്ത് സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോകണതെന്നൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് പോണത്. ഇതെൻ്റെ തൊപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തൊപ്പി കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു തൊപ്പി. ഇതിനൊപ്പം വേറൊരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിങ്ക്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ വൈറ്റാണ്. പക്ഷേ ഇല്ല, ഇത് പെട്ടെന്ന് അഴുക്കാവും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാണ് ഞാൻ ഇട്ട് ഇവിടുന്ന് ഇട്ട് പോണ ഒരു സ്വെറ്റർ. ഇത് ചേട്ടൻ്റെ ആണ് കേട്ടോ. ചേട്ടൻ ഇവിടുന്ന് ഇട്ട് പോണ ഒരു സ്വെറ്റർ പോലത്തെ.
തണുപ്പാ, ജീവിച്ചു പോണ്ടേ.
ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സുകളാണ്. ഇത് ഓൾറെഡി ഞാൻ ഇങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പം സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒരു വൺ ഡേ ട്രിപ്പ് പോലെയാണ്. അപ്പം അത് കാരണം വലിയ കാര്യത്തിലൊന്നും ഇല്ല എന്നാലും. പിന്നെ അതിന് ശേഷം ഇത് ചേട്ടന് അവിടെ രാത്രി ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്. പിന്നെ ഇതിലെൻ്റെ കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെയാണ്. മേക്കപ്പ് മേക്കപ്പ് കിറ്റ്, കുറച്ച് എന്താ പറയുക പുട്ടിയും കുമ്മായവും സൺസ്ക്രീനും, പിന്നെന്താ ഈ എന്താ പറയുക നമ്മുടെ മോയ്സ്ചറൈസറും അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയ കുറച്ച് കിറ്റ്. പിന്നെ ഇത് നമ്മുടെ സ്നാക്സ്. അപ്പോൾ ഇത് കുറച്ച് സ്നാക്സാണ്. പിന്നെ ഇത് അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. നാളെ ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടാണ് ഇറങ്ങാൻ ഉദ്ദേശിക്കണത്. ഇവിടുന്ന് ബസ്സിൽ പോവും, പിന്നെ അവിടുന്ന് ട്യൂബ് പിടിച്ചിട്ടാണ് പോണത്. ലണ്ടനിലേക്കാണ് പോണത്. ലണ്ടനിൽ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ അല്ലേ, അപ്പോൾ അവിടെ വിൻ്റർ വണ്ടർലാൻഡും കാര്യങ്ങളൊക്കെ എന്താ പറയുക തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട്. പിന്നെ വേറെ ലണ്ടൻ ബ്രിഡ്ജ്, ഞാനിവിടെ എത്തിയിട്ട് എന്താ പറയുക ലണ്ടൻ ബ്രിഡ്ജ് അഥവാ Tower Bridge, correct me if I am wrong, London ബ്രിഡ്ജും tower ബ്രിഡ്ജും പറയും തോന്നുന്നു, അറിയില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്നിട്ട് ലണ്ടനായി മാത്രം കണ്ടിട്ടുള്ളൂ. എന്താ പറയുക ലണ്ടൻ ബ്രിഡ്ജ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കണ്ട് ലണ്ടനിലെ കുറച്ച് ക്രിസ്മസ് മാർക്കറ്റുകൾ എന്താ പറയുക തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒന്ന് അവിടെ ലണ്ടനിലൊക്കെ ഒന്ന് പോയി അടിച്ച് പൊളിച്ചിട്ട് വരാനുള്ളൊരു പരിപാടിയിലാണ്. എന്താണെന്ന് വെച്ചാൽ ചേട്ടന് രണ്ടാഴ്ച ലീവാണ്, ആനുവൽ ലീവാണ്. അപ്പോൾ നമ്മളിതൊക്കെയാണ് പ്ലാൻ ചെയ്ത് നോക്കണത്. ബാക്കി എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമുക്ക് വഴിയേ കാണാം. ഇത് നോക്കാന്ന് വെച്ചാൽ നല്ല മഴയുണ്ട് കേട്ടോ. മഴ നന്നായി പെയ്യുന്നുണ്ട് അവിടെ,
പക്ഷെ കേൾക്കാൻ പറ്റും.
കേൾക്കാൻ പറ്റും. ആ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു മഴ പെയ്യണ. ആ എന്താ എന്താ മഴ.
ഇതാ ഗ്ലാ ഗ്ലാസ് കാണിച്ചു കൊടുത്താൽ മതി. ആ ഗ്ലാസ് കണ്ടോ മഴ?
അത്രയിലേക്കുള്ള മീൻ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ചർച്ച പോയി വന്നതിന് ശേഷം കുറച്ച് ലേറ്റായി. അപ്പൊ പിന്നെ ഞാൻ മടി പിടിച്ച് കുറച്ച് നേരം അവിടെ കിടന്നു. അത് കിടന്ന് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പാക്ക് ചെയ്യാനിരിക്കണത് തന്നെ. അപ്പോൾ ഒന്നുമില്ല, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ജസ്റ്റ് വീട്ടിലിടാനുള്ളതും അങ്ങോട്ട് പോ, നമ്മളിപ്പോ പോണത് തന്നെയാ.
വീട്ടിലിടാ, സത്യം പറഞ്ഞാൽ വീട്ടിലിടാനുള്ള തീറ്റ സാധനങ്ങളും അതാണ് മെയിൻലി. കുറച്ച് മരുന്നുണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക്. പിന്നെ കൂടുതലും ഡ്രസ്സും തീറ്റയും അത്രേ ഉള്ളൂ.
ഇല്ല, ഞാനും ഇവിടുന്ന് പോണ ഡ്രസ്സ് തന്നെയാ പിന്നെ തിറ്റ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴും ഇടുന്നത്. ഞാൻ വേറെ ഡ്രസ്സൊന്നും കൈ പിടിക്കണില്ല തൽക്കാലത്തേക്ക്, ആ ഡ്രസ്സ് തന്നെ കൈ പിടിക്കണേ.
ഞാൻ പിന്നെ ഞാൻ ഞാൻ അത്രേ ഇടുന്നുള്ളൂ.
അത് കാരണം വെച്ചാൽ ഇതൊക്കെ വലിച്ച് ഞാൻ കൊണ്ടുപോണ്ടേ, അപ്പൊ അത് കാരണം ഇല്ലേ നമ്മൾ ബാക്ക് പാക്കാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
ആ തീറ്റ
അതായത് ബാക്ക് പാക്ക് ബാക്ക് പാക്ക് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് സാധനങ്ങളായിട്ട് ചില്ല് ചെയ്ത് പോവാ.
ബാഗ് ബാഗ്
ബാക്ക് ബാഗ് അല്ല, back pack, back pack back bag.
whatever തീറ്റ സാ
അതങ്ങനെയല്ല അല്ലേ, മാത്ത് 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 അതല്ലേ ബാക്ക് ബാഗ് തന്നെയാണോ പറയാ?
അല്ലല്ല, ബാഗ് ബാഗ് വാട്ടവർ അല്ല, ഡോറ ബുജി നമ്മുടെ തീറ്റ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
അതന്നെ ഡോറ. ആ തീറ്റ സാധനങ്ങൾ ഞാന്
ഇന്ന് പോയിട്ട് ഷോപ്പിംഗ് നടത്തി ഒരു വലിയ ചിപ്സ് ഒക്കെ മേടിച്ചു. എല്ലാ തീറ്റ സാധനങ്ങളുടെ എല്ലാം ഇൻചാർജ് സ്നേഹയാണ്.
ഞാൻ
അപ്പൊ അത്ര കാര്യങ്ങള്.
ഇപ്പോൾ ഹോട്ടലൊക്കെ നമ്മൾ ഓൾറെഡി അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
ഞാൻ അവിടെ നമുക്ക് ഞങ്ങൾ ഞാൻ ബുക്ക് ചെയ്ത ബുക്കിംഗ് ഡോട്ട് കോം അതിനെക്കുറിച്ച് ഹോട്ടൽ ബുക്ക് ചെയ്തതിൻ്റെയും മറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു വ്ളോഗായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് ബുക്ക് ചെയ്തത്, എത്ര രൂപയായി, ഏത് ഹോട്ടലാണ്, എവിടെയാണ് ബുക്ക് ചെയ്തത്, ലണ്ടനിലെ ഏത് ഭാഗത്താണ് എന്നൊക്കെ ബുക്ക് ചെയ്തത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം നിങ്ങളിങ്ങനെ ലണ്ടനിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കയറി നോക്കാം.
നല്ല പൊട്ടുണ്ട്.
ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു.